ഇതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഭീഷണി മുഴക്കം, കോളുകളും പല രീതിയിലുള്ള എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി.
Guys, it's me Danny. അപ്പം നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഹേമ കമ്മീഷൻ പുറത്തു വന്ന് സീൻ കോൺട്രായിട്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഇപ്പോൾ റിവ്യൂ ഇടുന്ന ടീംസിനും പണി, പതിനെട്ടിൻ്റെ പണി. ആർക്ക്? നമ്മുടെ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയ്ക്കും മെയിനായിട്ട് അവരാണ് കേട്ടോ. പിന്നെ ഒരു വിനീത് ഡയറക്ടർ, പിന്നെ ഒരു അഭിലാഷ്, പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ട്. അങ്ങനെ എന്താ പറയണ്ടേ, ഒരു യുവതിയെ എടുത്ത് മോശമായിട്ടുള്ള രീതിയിലാണ് പെരുമാറി. അപ്പോൾ അതിൻ്റെ ന്യൂസും കാര്യങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് തരാം.
ഇതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഭീഷണി മുഴക്കം, കോളുകളും പല രീതിയിലുള്ള എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി. നിന്നെ കൊന്നു കളയും, ആരും അറിയാത്ത രീതിയിൽ നിന്നെ കൊന്നിട്ടേക്കും. ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്. ആറാട്ടണ്ണനുണ്ട് ഇതിൻ്റെ അകത്ത് ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി വിനീത്, രണ്ട് അലൻജോസ്, രണ്ട് രണ്ട് ബ്രൈറ്റ്, രണ്ട് മൂന്ന് അലൻജോസ്, നാല് AARATTU annan, അഞ്ച് അഭിലാഷ്. ഇതിത്രയും ആൾക്കാരാണ് എനിക്കെതിരെ നല്ല രീതിയിൽ കളിച്ചിരിക്കുന്നത്.
ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പോ? എൻ്റെ പൊന്നോ, എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ, എന്താണെന്നറിയത്തില്ല. കാരണം അങ്ങേർക്ക് അങ്ങനെ ഉള്ള ഇതുണ്ടോ, ഗട്ട്സ് ഉണ്ടോ ഇതിന്? ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം പുള്ളി ഇപ്പം ഓക്കെ, അന്ന് ബാല ഇഷ്യൂ വന്നപ്പോൾ ബാല എടുത്ത് പോയി നിൽക്കുന്നു, കുറച്ചു നേരം ചെകുത്താൻ സംസാരിച്ചപ്പോൾ ചെകുത്താൻ്റെ കൂടെ നിൽക്കുന്നു. പുള്ളിക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് പോലും ഇല്ല. ഏയ് എന്തോ. പിന്നെ അലൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇതെന്താണെന്ന് എൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല. ഇവന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ ശിക്ഷിക്കണം, നല്ല രീതിയിൽ പോകണം. പിന്നെ ഈ പെണ്ണ് പറയുന്നതിലും കാര്യമുണ്ടോ എന്ന് അറിയണം. സത്യമല്ലെങ്കിൽ ഇവർക്കെതിരെ കേസ് എന്തായാലും എടുക്കത്തൊന്നുമില്ല. ചുമ്മാ വേണമെങ്കിൽ നമുക്ക് പറയാം ഇവർക്കെതിരെ കേസ് എടുക്കണമെന്നുള്ള രീതി. പക്ഷേ ഒരു അഡ്വക്കേറ്റിനോട് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്, ഡാനി, അത് നടക്കുന്ന കേസ് കേട്ടൊന്നുമല്ല. ഒരാണുങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു കേസും കൊടുത്ത് ഓക്കെ ഇന്ന പോലെ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ കൊണ്ട് അറസ്റ്റ് ചെയ്യാണ്ട് ജീവിതം പോവാം, നിരപരാധിയാണെങ്കിൽ പോലും. ആ ഇപ്പം എന്താ പറയണ്ടേ, ന്യൂസിൽ അന്നത്തെ ഹെഡിങ് മൊത്തം അത് കൊടുക്കും. പക്ഷെ അവൻ നിരപരാധിയാണെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു ന്യൂസിൽ വന്നിട്ടുണ്ടോ? ഇല്ല. പോകുമ്പോൾ അവനും അവൻ്റെ ഫാമിലിക്കും നഷ്ടം. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
അനുജ, ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് യൂട്യൂബർ AARATTU annan എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി അടക്കം അഞ്ചുപേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ട്രാൻസ്ജെൻഡർ അതിക്രമത്തിനും ഉൾപ്പെടെയാണ് കേസ്. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റായി സിനിമയിൽ ജോലി ചെയ്യുന്ന ഈ യുവതിക്ക് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സംവിധായകനായ വിനീത് വീട്ടിലെത്തുകയും അവർക്ക് സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ച് കാണിക്കുന്നു എന്ന വ്യാജേന കൈകെട്ടിയിട്ട് അവരെ ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. പോലീസ് ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ പരാതിക്കാരിയുടെ മൊഴി മജിസ്ട്രേറ്റ് രഹസ്യമൊഴിയായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എഫ് I R register ചെയ്ത് ഇത്രയും ദിവസമായിട്ടും ഈ യൂട്യൂബർമാരായ പ്രതികളെ പിടികൂടാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നില്ല. ഇതിൽ വീണ്ടും കോടതിയെ പരാതിക്കാരി സമീപിച്ചതോടെയാണ് പരാതിക്കാരുടെ മൊഴി പോലും എടുക്കാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നത്. Alin Jose Perera, Santhosh Varkey, Abhilash Attayam, Bright എന്നിങ്ങനെ ഉള്ള യൂട്യൂബർമാരാണ് ഈ കേസിലെ പ്രതികൾ. ഇവർക്കെതിരായിട്ടാണ് പ്രകൃതിവിരുദ്ധ പീഡനമടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. ഏതായാലും പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ചേരാനെല്ലൂർ പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
ഇച്ചിരി ഗൗരവമായിട്ടുള്ള കാര്യമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ആറാട്ടണ്ണൻ മുങ്ങിയെന്നാണ് കേട്ടിരിക്കുന്നത്, പെരേരയും പിന്നെ അതുപോലെ തന്നെ ഡയറക്ടർ. അപ്പോൾ ഒന്ന് ആലോചിച്ചേ, ഇത് മൂന്നുപേരും ഇവരെല്ലാവരും കൂടെ ക്രൂരമായിട്ടൊരാളെ എന്ന് അങ്ങോട്ട് എന്താ പറയണ്ടേ, നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യത്തിൽ. അഥവാ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ തീർച്ചയായിട്ടും അനുഭവിച്ചേ പറ്റത്തുള്ളൂ, അതാരായാലും ശരി. പിന്നെ ഇത് വെറുതെ ഒരു ഇതിനു വേണ്ടിയാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും സത്യം തെളിയട്ടെ, സത്യം കറക്റ്റായിട്ട് തെളിയട്ടെ. എന്തായാലും ആറാട്ടണ്ണൻ്റെ കാര്യത്തിലും പെരേരയുടെ കാര്യത്തിലും ഒരു തീരുമാനമായി. ഇപ്പോൾ ഒരു സൈഡ് ഫിലിം ഇൻഡസ്ട്രി, പിന്നെ എന്താ പറയണ്ടേ, അവർക്ക് തൊള്ളായിട്ടുള്ള റിവ്യൂസ് അതും ഇതാവുന്നു. എന്തായാലും കണ്ടറിയാം എന്തൊക്കെയാണ്. ഈ അടുത്ത സമയം കൊണ്ട് മൊത്തം പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ. Okay guys, bye, love you.